Hi dears, it's me Anshi from MS Solution. ഇനി എന്തിന് വേറൊരു സൊല്യൂഷൻ. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ആറാമത്തെ ചാപ്റ്ററായ മെറ്റൽസ് അഥവാ ലോഹങ്ങൾ. ഈ ചാപ്റ്ററിൽ ക്രിസ്മസ് എക്സാമിന് വരുന്ന വരെയുള്ള ഭാഗങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മാഷ് പറഞ്ഞുതരാം. ഈ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടോട്ടോ. അപ്പൊ എന്താണ് സർ ഈ ചാപ്റ്ററിൽ ഫസ്റ്റ് പഠിക്കാനുള്ളത്? നമുക്കറിയാം കുറച്ച് മെറ്റൽസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഈ ചാപ്റ്റർ ഉള്ളത് മാഷേ. അപ്പൊ എന്താ ഫസ്റ്റ് നമ്മൾ ഇതിൽ മെയിൻലി നോക്കേണ്ടത് എന്താ ചോദിച്ചാൽ മിനറൽസ് അഥവാ ധാതുക്കൾ. എന്താണ് സർ ധാതുക്കൾ എന്ന് പറഞ്ഞാൽ? എടാ നമുക്കറിയാം നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ നമ്മൾ ചിലപ്പോൾ മാഗ്നറ്റിന്റെ കാന്തം കൊണ്ടുപോയി വെച്ചാൽ ചിലപ്പോൾ എന്താ കുറേ മണ്ണിങ്ങനെ ഒരു മാഗ്നറ്റിക് പവർ ഉള്ള ഇങ്ങനെ ഒരു കറുത്ത മണ്ണിങ്ങനെ എന്ത് ചെയ്യൂടാ മാഗ്നറ്റിൽ അട്രാക്ട് ചെയ്യാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ സാധനങ്ങളൊക്കെ എവിടെയാണ് ശരിക്കുള്ളത് സർ? എർത്ത് ക്രസ്റ്റിലാണ് അഥവാ ഭൂമിയിലാണ് ഉള്ളത്. അപ്പൊ എന്താ മിനറൽസ്, എന്താ ധാതുക്കൾ ചോദിച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് നോക്കുക. പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ലോഹങ്ങളെ അഥവാ നാച്ചുറലി കാണപ്പെടുന്ന മെറ്റൽസിനെയാണ് നമ്മൾ എന്ത് പറയാ? മിനറൽസ് അഥവാ ധാതുക്കൾ എന്ന് പറയാ. ഫസ്റ്റ് പഠിക്കേണ്ട കാര്യം ഇതാണ്. ഇത് സെറ്റ് ആണല്ലോ. Naturally occurring metal or compounds are generally called minerals അഥവാ ധാതുക്കൾ എന്ന് പറയുന്നു. സർ സെറ്റ് ആണ്. ഇനി എന്താ ഇതിൽ മെയിൻലി പഠിക്കാനുള്ളത്? എടാ മിനറൽസ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്നതാണ് നമ്മൾ എന്ത്? ഓർസ് അഥവാ അയിരുകൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താണ് അയിര് എന്നുള്ളത് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, ഇത് പഠിക്കാതെ പോകാൻ പറ്റൂല സർ. അപ്പൊ നോക്കാലോ എന്താ ഓർ എന്ന് പറഞ്ഞാല്. എടാ ഒരു മിനറലിൽ നിന്ന് അഥവാ ഒരു ധാതുവിൽ നിന്ന് എനിക്ക് എന്തുണ്ടാക്കണം? ലോഹത്തിന്റെ കണ്ടന്റ് കൂടുതലുണ്ട് വിചാരിച്ചോളി. ഞാനൊരു മിനറൽ എടുത്തപ്പോൾ അതിൽ മെറ്റൽസിന്റെ കണ്ടന്റ് കൂടുതലുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ആ ധാതുവിൽ നിന്നാണ് എനിക്ക് എന്തുണ്ടാക്കാൻ പറ്റുക? ഇരുമ്പ് എന്ന് പറഞ്ഞ മെറ്റൽ ഉണ്ടാക്കാൻ പറ്റുക എന്ന് വിചാരിക്കാം. സോ ഇതിനെയാണ് നമ്മൾ എന്ത് പറയാ? അയിരെന്ന് പറയാ. ഇനി മക്കളൊന്ന് വായിച്ചോക്കെ. ഏത് ധാതുവിൽ നിന്നാണോ എളുപ്പത്തിലും ലാഭകരമായും ഒരു ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത് അതിനെ ലോഹത്തിന്റെ ഓറ് അല്ലെങ്കിൽ അയിരെന്ന് വിളിക്കുന്നു. Any minerals from which metal can be extract easily and economically അഥവാ സാമ്പത്തിക ചെലവ് കുറഞ്ഞിട്ടും പെട്ടെന്നും ലാഭകരമായിട്ടും എന്തുണ്ടാക്കാൻ പറ്റണം? ലോഹത്തെ വേർതിരിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് എന്തടാ? ഓറ് അല്ലെങ്കിൽ അയിര്. സർ കുറച്ച് ആൾക്കാരെ നമുക്ക് പഠിക്കല്ലേ, ടെക്സ്റ്റിൽ കൊടുത്ത ഈ ആൾക്കാരെ പഠിക്കാതെ പോകാൻ പറ്റൂല. വൺ വേർഡ് ഒക്കെ ചോദിച്ചാൽ എഴുതി വെക്കണേ. സർ എന്തൊക്കെയാ നമുക്ക് പഠിക്കാനുള്ളത്? എടാ അലുമിനിയം, അലുമിനിയത്തിന്റെ അയിര് ചോദിച്ചാൽ നമുക്ക് ജസ്റ്റ് ഒരു കോഡ് പഠിക്കാം. അലുമിനിയം ബോക്സ്. എന്താടാ? അലുമിനിയം ബോക്സ് അഥവാ അലുമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. സർ സെറ്റ് ആണല്ലോ. രണ്ടാമത്തെ എന്താടാ? ഇരുമ്പാണ്. ഹേമയുടെ ഇരുമ്പ് പെട്ടി. എന്താ ആലോചിക്കേണ്ടത്? ഹേമയുടെ ഇരുമ്പ് പെട്ടി. അതായത് ഹേ എന്ന് പറയുമ്പോൾ തന്നെ ഹേമറ്റൈറ്റ്, മാ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കിട്ടി മാഗ്നറ്റൈറ്റ്. രണ്ടും സെറ്റാണ് സർ. അപ്പൊ ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും ഇരുമ്പിന്റെ ആണ്. ഇനി കോപ്പറിന് ചോദിച്ചാൽ കോഡിന്റെ ആവശ്യമൊന്നുമില്ല, കാണുമ്പോൾ തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഏതൊക്കെയാടാ? കോപ്പർ പൈറൈറ്റ്സ് ഉണ്ട്, കോപ്പർ ഗ്ലാൻസ് ഉണ്ട്, കുപ്രൈറ്റ് ഉണ്ട്. എല്ലാം കോപ്പറുമായിട്ടുള്ള ഒരു വേർഡുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ് സർ. ഇനി സിങ്കിന്റെ വെരി വെരി ഇമ്പോർട്ടന്റ് ആടാ സിങ്ക് ബ്ലെൻഡ് കലാമിൻ. ഈ കലാമിൻ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ. സിങ്കിന്റെ ഓറിന്റെ പേരാണ് കലാമിൻ. ഏറ്റവും അവസാനത്താണ് ടിന്ന്. ടിന്നിന്റെ അയിരിന്റെ പേരാണ് കാസിറ്ററൈറ്റ് അല്ലെങ്കിൽ ടിൻ സ്റ്റോൺ. ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക? ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെച്ചോളാം സർ. ഇനി ഇതിൽ എന്താ മെയിൻലി നോക്കാനുള്ളത്? എടാ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഓർസിന്റെ കെമിക്കൽ ഫോർമുല അഥവാ രാസസൂത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് ഓർസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഡിഫറെന്റ് ചെയ്ത് മാറ്റാൻ പറ്റും. സർ എന്താണ് ഓർസ്? ഒന്ന് നമുക്കറിയാം ഓക്സിജൻ ഉണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ഓക്സൈഡ് ഓർ അഥവാ ഓക്സൈഡ് അയിരുകൾ. മനസ്സിലാക്കണേ, അതായത് ഈ കെമിക്കൽ ഫോർമുലയിൽ ഓക്സിജൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇതൊരു ഓക്സൈഡ് ഓർ ആണെന്ന് പറയാൻ പറ്റും. ക്രിസ്റ്റൽ ക്ലിയർ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ എന്റെ മക്കൾ പഠിച്ചു വെക്കുക, എസ് ആണ് അഥവാ സൾഫർ ആണ് ഉള്ളതെങ്കിൽ അപ്പൊ ഇത് എന്ത് ഓറായിരിക്കും? സൾഫൈഡ് ഓറായിരിക്കും, സൾഫൈഡ് അയിരായിരിക്കും. അത്രയുള്ള പരിപാടി. ഈ രണ്ടെണ്ണം വെരി വെരി ഇമ്പോർട്ടന്റ്. അങ്ങനെ നോക്കടാ, ZnS എന്നാണ്. ZnS sir ഇവിടെ എസ് ആണല്ലോ, ഇത് എന്ത് ഓറാ വരിക? സൾഫൈഡ് ഓറാണ് വരിക. ഇനി ഇവിടെ നോക്കടാ, Cu2O എന്നാണ്. ഇവിടെ സർ ഓക്സിജൻ ആണല്ലോ, ഇത് എന്ത് ഓറാ വരിക? ഓക്സൈഡ് ഓറാണ് വരിക. ഇത്രയും കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിലോട്ട് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ മിനറൽസ് കിട്ടി, ഓറ് കിട്ടി. ഈ ഓറിൽ നിന്ന് നമുക്ക് ഇനി എന്തുണ്ടാക്കണം? എടാ മെറ്റൽ ഉണ്ടാക്കണം. ഒരു ഓറിൽ നിന്ന് മെറ്റൽസ് എക്സ്ട്രാക്ട് ചെയ്യുക അല്ലെങ്കിൽ മെറ്റൽ ഉണ്ടാക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാടാ ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി. പഠിച്ചു വെക്കണേ, ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി. സർ എന്താ മെറ്റലർജി എന്ന് പറഞ്ഞാല് നോക്കിക്കോ, the total process in which metal extracted from its ore. അതായത് ഒരു ഓറിൽ നിന്ന്, ഒരു അയിരിൽ നിന്ന് മെറ്റൽ ഉണ്ടാക്കുക അല്ലെങ്കിൽ ലോഹത്തെ വേർതിരിക്കുന്ന മുഴുവൻ പ്രക്രിയകളെയും പറയുന്ന പേരാണ് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി. മലയാളം മീഡിയക്കാരും മെറ്റലർജി എന്നുള്ള പേരൂടെ പഠിച്ചു വെക്കണം കേട്ടോ. സർ ഇത് എത്ര പ്രോസസ്സ് ഉള്ളത്? എടാ 3 സ്റ്റെപ്സ് ആണ് അഥവാ 3 പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. സർ ഒന്നാമത്തെ എന്താ? കോൺസെൻട്രേഷൻ ഓറ് അഥവാ അയിരുകളുടെ സാന്ദ്രണം. എന്താടാ? കോൺസെൻട്രേഷൻ ഓറ്, അയിരുകളുടെ സാന്ദ്രണം. സർ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? Separation of metal from ore അഥവാ എക്സ്ട്രാക്ഷൻ ഓഫ് ഓർ ആണ്. അഥവാ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു? കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുടാ? സെപ്പറേറ്റ് ചെയ്യുന്നു, എക്സ്ട്രാക്ട് ചെയ്യുന്നു, അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കൽ. മൂന്നാമത്തെ വളരെ സിമ്പിൾ ആണ്, റിഫൈനിങ് ഓഫ് മെറ്റൽ അഥവാ ലോഹത്തിന്റെ ശുദ്ധീകരണം. ഈ 3 പ്രോസസ് ആണ് മെറ്റലർജി. പരീക്ഷയ്ക്ക് ചോദിക്കും ലോഹ നിഷ്കർഷണത്തിന്റെ പ്രോസസ്സ് അല്ലെങ്കിൽ ഘട്ടങ്ങൾ, സ്റ്റെപ്സ് ഏതെന്ന് ചോദിച്ചാൽ ഈ മൂന്നെണ്ണം അങ്ങോട്ട് പൊട്ടിച്ച് വെച്ചോളാം. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. കാര്യം സെറ്റ് ആണല്ലോ, ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞാൽ സർ നമുക്ക് പഠിക്കാനുള്ളത് ഏതാടാ? ഒന്നാമത്തെ സ്റ്റെപ്സ് ആണ് അഥവാ കോൺസെൻട്രേഷൻ ഓഫ് ഓർ ആണ്, അയിരുകളുടെ സാന്ദ്രണം. ഇതിൽ നാലെണ്ണാണ് നമുക്ക് പഠിക്കാനുള്ളത്. മാഷിന്റെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിപ്പിച്ചതാണ്, എക്സാമ്പിൾ സഹിതം മാഷ് പഠിപ്പിച്ചാൽ ശ്രദ്ധിച്ചോ. അയിരുകളുടെ സാന്ദ്രണം അഥവാ കോൺസെൻട്രേഷൻ ഓഫ് ഓർസ്. ഇതിൽ 4 പ്രോസസ് ആണുള്ളത്, നാല് ആൾക്കാരാണുള്ളത്. ആ നാലാൾ നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിക്കും. ഫസ്റ്റ് എ ബി എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കാരെ പഠിക്കാം. ഒന്നാമത്തെ എന്താടാ? ഹൈഡ്രോളിക് വാഷ്. കാണുന്നുണ്ടല്ലോ, ഹൈഡ്രോളിക് വാഷ് ആണ്. അഥവാ അല്ലെങ്കിൽ ഇതിന്റെ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ പഠിച്ചു വെച്ചോളി, ഹൈഡ്രോളിക് വാഷ് അല്ലെങ്കിൽ ലെവിഗേഷൻ. മലയാളം മീഡിയം ഒന്ന് പഠിച്ചു വെച്ചാൽ മതി, ജലപ്രവാഹത്തിൽ കഴുകൽ. ഹൈഡ്രോളിക് വാഷ് എന്ന് പറഞ്ഞാൽ എന്താടാ? വെള്ളത്തിൽ കഴുകുക. ഇവിടെ എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം പറഞ്ഞുതരാം. അതായത് നമുക്ക് ഒരു ഓറിൽ നിന്നൊരു മെറ്റൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്ന് ഓറ് വേണം, അതായത് അയിര് നമ്മളെ കൂടെ ഉണ്ടാവും ഓറ്.
ഇവന്റെ കൂടെ ആരുണ്ടെന്ന് പറയും? എപ്പോഴും ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് കുറേ വേസ്റ്റസ് അഥവാ മാലിന്യങ്ങൾ. ഈ മാലിന്യങ്ങൾ നമ്മൾ എന്ത് പറയും? ഇമ്പ്യൂരിറ്റീസിനെ പറയുന്ന പേരാണ് ഗാങ് എന്ന് പറയും. എന്താ പറയാ? ഗാങ്. അപ്പൊ അയിരും ഉണ്ടാവും മാലിന്യവും ഉണ്ടാവും. മാഷെ ഈ രണ്ട് കാര്യം മാത്രം പഠിച്ചു വെച്ചാൽ മതി, ബാക്കി ഞാൻ സെറ്റ് ആക്കി തരാം. റെഡി ആണല്ലോ? അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ കഴുകുക എന്ന് പറയുമ്പോൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഒറ്റ എക്സാമ്പിൾ ആലോചിച്ചാൽ മതി. എടാ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാലോ ക്യാരറ്റ് ഒക്കെ നമ്മൾ മണ്ണിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഈ ക്യാരറ്റിന്റെ കൂടെ എന്താ ഉണ്ടാവുക സർ? കുറേ മണ്ണ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ സോയിൽസ് ഉണ്ടാവും. ഇവനെങ്ങനെയാണ് നമ്മൾ എന്താ ചെയ്യല് സർ? ഇവനെ നമ്മൾ പ്യൂരിഫൈ ചെയ്യാൻ നല്ല വെള്ളത്തിലിട്ട് കഴുകുന്നത് കണ്ടിട്ടുണ്ട്, നമ്മൾ കടിച്ചു നിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ വെള്ളത്തിലിട്ട് കഴുകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ആള് ക്യാരറ്റാ. സോ സിമ്പിൾ സാധനം. അപ്പൊ ക്യാരറ്റിലാറ് വെയിറ്റ് കുറവാണ് ആ ക്യാരറ്റിന്റെ കൂടെയുള്ള കുറച്ച് കുറച്ച് പൊടി മണ്ണിന്. ഇത്രയുള്ള പരിപാടി. ഇതാണ് ഹൈഡ്രോളിക് വാഷ്. ഒന്ന് നോക്കടാ, അതായത് നമുക്ക് ആവശ്യം ക്യാരറ്റ് അല്ല, നമ്മുടെ കെമിസ്ട്രിയിലെ ഓറാണ് അഥവാ അയിരാണ്. അയിര് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും, ഹെവിയർ ആയിട്ടുള്ളത് അയിരായിരിക്കും. അപ്പൊ ലൈറ്റ് ആയിട്ടുള്ളത് ആരായിരിക്കും സർ? ഇമ്പ്യൂരിറ്റി ആയിരിക്കും. അത്രയുള്ള പരിപാടി. നോക്കിക്കോ, അയിരിന്റെ സാന്ദ്രത കൂടുതലും അപദ്രവ്യം സാന്ദ്രത കുറവുമാണെങ്കിൽ, ഓറിന് വെയിറ്റ് കൂടുതലും ഇമ്പ്യൂരിറ്റീസിന് വെയിറ്റ് കുറവുമാണെങ്കിൽ ഏത് പ്രോസസ്സാ ചോദിച്ചാൽ ഹൈഡ്രോളിക് വാഷ് ആണ്. എക്സാമ്പിൾ പഠിക്കാതെ പോകാൻ പറ്റൂല. എക്സാമ്പിൾ എന്താടാ? സ്വർണത്തെ എങ്ങനെയുണ്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഓക്സൈഡ് ഓർസും ഇങ്ങനെ തന്നെയാണ് സർ. ഓക്സൈഡ് ഓർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓക്സിജൻ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. സോ ഇവൻ ഓക്സൈഡ് ഓർസ് ആയിരിക്കും. So simple concept sir. ഇനി രണ്ടാമത്തെ എന്താ? നമ്മൾ ഹൈഡ്രോളിക് വാഷ് പഠിച്ചു കഴിഞ്ഞാൽ അതിന് നേരെ ഓപ്പോസിറ്റ് പഠിച്ചാൽ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ അഥവാ പ്ലവന പ്രക്രിയ കിട്ടും. എങ്ങനെയാണ് സർ? ഇനി ഫ്രോത്ത് ഫ്ലോട്ടേഷൻ എന്ന് പറഞ്ഞാൽ നേരെ ഇതിന്റെ ഓപ്പോസിറ്റ്. നമ്മൾ ഫസ്റ്റ് പഠിച്ചത് ഓറിന് ഭയങ്കര ഹൈ ഇതാണ്, വെയിറ്റ് ആണെന്ന് പറഞ്ഞു അല്ലേ, ഹെവി ആണെന്ന് പറഞ്ഞു. ഇനി ഇവിടെ എന്താവും? ഓറിന് ലൈറ്റർ ആയിരിക്കും, ഓറിന് വെയിറ്റ് കുറവായിരിക്കും. അപ്പൊ ലോവർ ഓറും ആയിരിക്കും, ഹെവിയർ ആയിട്ടുള്ള ഇമ്പ്യൂരിറ്റിയും ആയിരിക്കും. അഥവാ അപദ്രവ്യത്തിന് വെയിറ്റ് കൂടുതലാണ്, സാന്ദ്രത കൂടുതലാണ്. സർ ഇങ്ങനെയുള്ളത് എന്താ ചെയ്യുക? ഇവിടെ എന്ത് ചെയ്യുന്ന അറിയാം? ഫ്രോത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പത അല്ലേ, പത പത പത. സർ ഇവനെ പൈനോയിലുമായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കലക്കുമ്പോൾ, ഓറിനെ മിക്സ് ചെയ്യുമ്പോൾ വെയിറ്റ് കുറവുള്ള ഓർ എന്ത് ചെയ്യൂടാ? അയിര് എന്ത് ചെയ്യും? മുകളിലോട്ട് പോകും സർ. വെയിറ്റ് ഏറ്റവും കൂടുതലുള്ള ഇമ്പ്യൂരിറ്റീസ് അഥവാ മാലിന്യങ്ങൾ എന്ത് ചെയ്യൂടാ? ആ വെള്ളത്തിന് താഴെ ഇങ്ങനെ നിന്നോളും. ഇതാണ് എന്താ ഫ്രോത്ത് ഫ്ലോട്ടേഷൻ. സർ എന്താ എക്സാമ്പിൾ? സൾഫൈഡ് ഓർസ് ആണ്. സൾഫൈഡ് ഓർസ് എങ്ങനെയാ മനസ്സിലാക്കുക? എസ് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഈ Cu2S, ZnS ഇതൊക്കെ പറയുമ്പോൾ എന്താടാ? സൾഫൈഡ് ഓറുകളാണ്. ഈ കാര്യം ക്രിസ്റ്റൽ ക്ലിയർ ആണല്ലോ. എങ്കിൽ സർ ഇനി ബാക്കി രണ്ടെണ്ണം എന്താണ്? എടാ ഈ മൂന്നാമത്തെ വളരെ സിമ്പിൾ ആണ്, മാഗ്നറ്റിക് സെപ്പറേഷൻ അഥവാ കാന്തികമായ വിഭജനം അല്ലെങ്കിൽ കാന്തിക വേർതിരിക്കൽ. എന്താ മാഗ്നറ്റിക് സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ? പേരിൽ തന്നെ ഉണ്ടോ മാഗ്നറ്റിക് സെപ്പറേഷൻ. അതായത് നമ്മുടെ കയ്യിൽ രണ്ടാൾക്കാരുണ്ടാവുക, ഒന്ന് അയിരാണ്, രണ്ടാമത്തെ ഇമ്പ്യൂരിറ്റീസ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിന് എന്തുണ്ടായാൽ മതി? ഒരു മാഗ്നറ്റിക് പവർ ഉണ്ടായാൽ മതി. സോ സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. എന്താ സാർ പറഞ്ഞത്? എടാ ഒന്നില്ലെങ്കിൽ ഏത് ഓർ ഓർ ഇമ്പ്യൂരിറ്റി, ഒന്നില്ലെങ്കിൽ ഓറ് അല്ലെങ്കിൽ ഇമ്പ്യൂരിറ്റീസ്. അയിരിനോ അപദ്രവ്യത്തിനോ കാന്തിക ശക്തി ഉണ്ടെങ്കിൽ ഈ രീതിയാണ് നമ്മൾ ഉപയോഗിക്കുക. ഒന്ന് വായിച്ചു നോക്കണം. ഒന്നുകിൽ അയിര് അല്ലെങ്കിൽ അപദ്രവ്യത്തിന് കാന്തിക സ്വഭാവം ഉണ്ടാകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് മാഗ്നറ്റിക് സെപ്പറേഷൻ അഥവാ കാന്തിക വേർതിരിക്കൽ. സർ എന്താ എക്സാമ്പിൾ? എക്സാമ്പിൾ ഒന്ന് പഠിച്ചു വെക്കണേ. ഒന്നാമത്തെ മാഗ്നറ്റൈറ്റ്. മാഗ്നറ്റൈറ്റ് പഠിച്ചു വെക്കണം കേട്ടോ. മാഗ്നറ്റൈറ്റ് ചോദിച്ചാൽ Fe2O3 ആട്ടോ മാഗ്നറ്റൈറ്റ് എന്ന് പറഞ്ഞാൽ. സർ ഇതൊരു ഓക്സൈഡ് ഓർ അല്ലേ? ഓക്സൈഡ് ഓർ തന്നെയാണ്. പക്ഷെ മാഗ്നറ്റൈറ്റ് എന്ന് പറയുമ്പോൾ ആരയിരാണ് മാഷേ? Feന്റെ ആണ്, അഥവാ ഇരുമ്പിന്റെ ഓറാണ് മാഗ്നറ്റൈറ്റ് എന്ന് പറഞ്ഞാൽ. ഈ കാര്യം നമുക്കറിയാം. ഇതുപോലെ തന്നെ ഒറ്റ കാര്യം ഇവിടെ പഠിച്ചു വെച്ചോളാം. Iron tungstate from tin stone അഥവാ ടിന്നിന്റെ അയിരായിട്ടുള്ള ടിൻ സ്റ്റോണിൽ ആരുണ്ടടാ? ഇമ്പ്യൂരിറ്റി ആയിട്ടുള്ള അയൺ ടങ്സ്റ്റേറ്റ് ഉണ്ട്. ആരാടാ? Iron tungstate. അപ്പൊ അയൺ ടങ്സ്റ്റേറ്റിനെ റിമൂവ് ചെയ്യാൻ നമ്മൾ ഏത് മെത്തേഡാ യൂസ് ചെയ്യുക? മാഗ്നറ്റിക് സെപ്പറേഷൻ അഥവാ കാന്തിക വേർതിരിക്കലാണ്. സർ അതും സെറ്റാണ്. ഇനി ഏറ്റവും ലാസ്റ്റത്തെ ലീച്ചിങ് എന്ന് പറയും. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ കെമിസ്ട്രിക്കാർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ളതാണ് ലീച്ചിങ് എന്ന് പറഞ്ഞാൽ കേട്ടോ. സർ എന്താ ലീച്ചിങ് എന്ന് പറഞ്ഞാൽ? നമ്മുടെ കയ്യിൽ ഇപ്പോഴും രണ്ടാൾക്കാരുള്ളത്. ആരൊക്കെ? ഒന്ന് അയിരാണ്, ഓറാണ്, രണ്ടാമത്തെ ഇമ്പ്യൂരിറ്റീസ് ആണ്. ഇതിലൊരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഓറുണ്ടല്ലോ, അയിരുണ്ടല്ലോ, ഈ അയിരിനെ മാഷ് എന്ത് ചെയ്യടാ? അയിര് ഡിസോൾവ് ആവുന്ന ഒരു സോൾവെന്റിൽ എന്ത് ചെയ്യും? നന്നായിട്ട് മിക്സ് ചെയ്യും. ഇത്രയുള്ള പരിപാടി. അപ്പൊ അയിര് അതിൽ മിക്സ് ആവുകയും ഡിസോൾവ് ആവുകയും, ആരെ ഡിസോൾവ് ആവാതിരിക്കുക, ആരെ ലയിക്കാതിരിക്കുക? സർ മാലിന്യങ്ങൾ അതിൽ ലയിക്കൂല. ഈ മാലിന്യത്തിന് എന്ത് ചെയ്താൽ മതി? എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. സോ നമുക്ക് ആരെ കിട്ടിക്കോളും? ഓറിനെ കിട്ടിക്കോളും. ഇത്രയുള്ള പരിപാടി. എന്താണ് sir? Ore soluble and impurity insoluble ആണ്. ഓർ എന്ത് ചെയ്യുന്നടാ? സോൾവെന്റിൽ സോല്യൂബിൾ ആവുന്നു, ഇമ്പ്യൂരിറ്റി ഇൻസോല്യൂബിൾ ആവുന്നു, അഥവാ ലയിക്കാതെ നിൽക്കുന്നു. ഈ filter out in the insoluble impurity. പിന്നെ എന്ത് ചെയ്യുന്നടാ? അരിച്ചു മാറ്റുന്നു. ആരെ? ഇൻസോല്യൂബിൾ ഇമ്പ്യൂരിറ്റീസിനെ അഥവാ ലയിക്കാത്ത അപദ്രവ്യത്തെ അരിച്ചു മാറ്റുന്നു. അയിര് ലയിക്കുന്നതും അപദ്രവ്യം ലയിക്കാത്തതുമായ ലായനിൽ നിന്ന് ലയിക്കാത്ത അപദ്രവ്യത്തെ അരിച്ചു മാറ്റുന്നു. ഇതാണ് ലീച്ചിങ് എന്ന് പറഞ്ഞാൽ. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് ലീച്ചിങ് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ എക്സാമ്പിൾ പഠിച്ചു വെക്കുക, ബോക്സൈറ്റ് ആണ്. ആരാടാ? ബോക്സൈറ്റ്. ബോക്സൈറ്റ് എന്ന് പറഞ്ഞാൽ ഏത് ലോഹത്തിന്റെ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം അലുമിനിയം ബോക്സ് ആണ്. സോ അലുമിനിയത്തിന്റെ ഓറാണ് ബോക്സൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ഭാഗം അഥവാ ഈ കോൺസെൻട്രേഷൻ എന്ന് വരെയുള്ള ഭാഗം നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനി മക്കളെല്ലാവരും ഈ വീഡിയോ കാണാതെ പോകല്ലേ. പിന്നെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ. ഈ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും എക്സാമ്പിൾ സഹിതം മാഷ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.